ഒരു ഒരു സങ്കല്പം എന്താ, പരസ്പരം അറിയുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
പുയ്യാപ്പിള എങ്ങനെ?
ആ, ഇരിക്കെ ഇരിക്കെ, അവിടെ അവിടെ ചേരുണ്ട്.
പിന്നെ ക്ഷമിക്കാനും സഹിക്കാനും, അതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട വിഷയം. ക്ഷമിക്കാനും സഹിക്കാനും ഉള്ള കഴിവ് ഭാര്യ ഭർത്താക്കന്മാർക്ക് ഉണ്ടെങ്കിൽ ആ കുടുംബം ഇതാവില്ല.
അതെ അതെ.
അപ്പൊ ഞാൻ അന്തസ്സായിട്ട് നിങ്ങളൊക്കെ മുമ്പ് പറയും, നിങ്ങളെക്കാണൊക്കെ ഈ ലോകത്തെ ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരെ അറിയിച്ചാൽ ഞാൻ പറയും എൻ്റെ ഭാര്യ ഞാനാണ്. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ കെട്ടിയ പെണ്ണിന്
ഇപ്പൊ ഞാൻ ഈ കൊണ്ട ഈ പരിപാടിക്ക് ഈ പരിപാടിക്ക് ഈ പരിപാടിക്ക് ഇതിനു മുമ്പ് വേറെ ഏതൊരു ഗ്രൂപ്പിന്റെ കഥ സുബൈദാത്തനോട് പറഞ്ഞിനി. ഒരു ഗ്രൂപ്പ് സംഗമം വെക്കുന്നുണ്ട്. ആ സംഗമത്തിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വരികയാണെന്ന് മാത്രമേ കേട്ടുള്ളൂ തന്നെ.
ആ ആ
അതായത് ഭാര്യനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇത് അയിഞ്ഞാടാനുള്ള ഗ്രൂപ്പ് അല്ല എന്ന് വെക്കാം.
ആ,
ഞാൻ നമ്മളിവിടെ ഫാമിലി തന്നെ വരണമെന്നല്ലോ, എൻ്റെ ഭാര്യനെയും മക്കളെയും കൊണ്ടുവേണ്ട ഞാൻ വരുന്നത്. ഞാൻ ആദ്യം മാതൃക കാണിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും. അതെ.
അല്ലാതെ ഞാൻ ബാക്കിയെല്ലാവരും നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ വരിക എന്നുണ്ട് ഞാൻ മാത്രം വരികയല്ല.
ആ ആ, ഒറ്റയ്ക്ക് വരിക.
കോടങ്ങാട് പറഞ്ഞുതരാം.
എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊണ്ടുവന്നാൽ ഞാൻ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് എൻ്റെ മക്കൾ ഇത് അവിടെ ഇരിക്കണം, ഭാര്യ ഉണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കി. എൻ്റെ മക്കൾ ഇന്ന് വരെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലോ സി ബി എസ് ഇ സ്കൂളിലോ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലോ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ഞാൻ നിലമ്പൂരിൽ നിന്ന് പോരുക അല്ലെങ്കിൽ ഇവിടുന്ന് എവിടേക്കും പോ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ കയറുന്ന സമയത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് K S R T C bus ഉണ്ടെങ്കിൽ ഞാൻ ആ ബസ്സിൽ നിന്നാണ് ഇറങ്ങും.
ഉം.
എന്നിട്ട് കെ എസ് ആർ ടി സിക്കേ പോവുള്ളൂ, കെ എസ് ആർ ടി സിക്കേ പോവുള്ളൂ.
ആ അതെ, അതാണ്.
ഇനി ഒരു അസുഖം വന്ന് ഒരു ചെറിയ അസുഖമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിൽക്കും, അതൊക്കെ മാറട്ടെ എന്നുള്ളത്.
അതിൻ്റെ അകത്ത് വേറെ ഉള്ളതിന് കിട്ടൂല.
കാരണം നമ്മുടെ ബോഡി ഒരു പ്രാവശ്യം ഞാൻ ഛർദ്ദിച്ചപ്പോൾ അഞ്ചെട്ട് പ്രാവശ്യം ഛർദ്ദിച്ചു. അപ്പോൾ ഛർദ്ദിച്ചപ്പോൾ പെണ്ണുങ്ങളെ ഛർദ്ദിക്കൽ വെച്ചാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, വേറെ മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളെ പിന്നെ ആ പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഛർദ്ദിച്ചപ്പോൾ വൈഫിന് എന്നോട് എന്താ, നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്കി, ഡോക്ടറെ കാണിച്ചു നോക്കി. ഞാൻ പറഞ്ഞു നിങ്ങൾ ഛർദ്ദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉന്മേഷം കൂടുക. എന്താ വെച്ചാൽ നമ്മളെ ശരീരത്തിലുള്ള കേട് അല്ല ഒഴിവാക്കി തരിക, ദൈവം ഒഴിവാക്കി തരിക.
ആ, അത് പോവുക, അവിടെ പോവുക,
ഞാനെന്തിനാ മരുന്ന് കൊടുത്താണ്ട് നിർത്തുന്നത്? മനസ്സിലായി? ജലദോഷത്തിന് ആൾക്കാർ ഇതിന് പോകും. ജലദോഷം എന്ന് പറഞ്ഞാൽ ആ ജലത്തിന്റെ ദോഷം ഒഴിവാകാണ്, അതിന് പോയി കണ്ടത് നിർത്തും. വയറ്റിന്ന് പോയാൽ ഒന്ന് പോയി രണ്ടാമത്തെ പോകുമ്പോഴത്തേന് ആ ഇത് പോയാൻ തുടങ്ങിയല്ലോ പറഞ്ഞിട്ട്. ആ ലൂസ് മോഷൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. ലൂസ് മോഷൻ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ കേട് മുഴുവൻ പോവുകയാണ്, ആ കഫം മുഴുവൻ പോരുക. അതും കാണുന്നുണ്ട് കാർക്കച്ച് നിർത്തണ മാതിരി നിർത്തുന്നുണ്ട് മരുന്ന് കുടിച്ചിക്കാണ്ട്.
പോരുകയാണ്.
എന്താ ഇതിന്റെ ആവശ്യം? എന്താ ഇതിന്റെ ആവശ്യം? അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ, ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ പോവുള്ളൂ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലെപ്പോഴാ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഒരു അസുഖം വന്നു, അസുഖം വന്ന സമയത്ത് അത് ഒരു പിന്നെ കാലിന് എന്തെങ്കിലും ഒരു ഒരു പൊട്ടെന്തെങ്കിലും ഉണ്ടായി, നമുക്ക് ആരെ കാണേണ്ടി വരും? എല്ലിൻ്റെ ഡോക്ടറെ തന്നെ കാണേണ്ടി വരും. അത് ചിലപ്പോൾ കിട്ടാൻ ചിലപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നല്ലാതെ വേറൊരാവശ്യങ്ങൾക്കും ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലല്ലാതെ ഞാൻ പോലെ അത് പിന്നെ അലോപ്പതി ആയാലും ആയുർവേദ ആയാലും ഹോമിയോ ആണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോവുള്ളൂ.
അതെ.
ആ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഇന്ന പച്ച വെള്ളം പോലെ അറിയാം. കാരണം എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് നമ്മൾ ആക്കിയിട്ട് പോകുള്ളൂ. അത് ഞാൻ മാത്രമല്ല, മക്കൾക്കായാലും മക്കൾക്കായാലും നമ്മളങ്ങനെ പോകുള്ളൂ. അപ്പോൾ നമുക്ക് തോന്നും അപ്പോൾ ഈ പിന്നെ പൈസൻ്റെ പ്രശ്നമാണോ എന്നില്ലേ. നമ്മളെന്താ വെച്ചാൽ ആ പൈസ വേറെ ഏതെങ്കിലും പിന്നെ മരുന്ന് വാങ്ങാൻ സാധിക്കാത്തവരൊക്കെ കൊടുത്താൽ മതി.
ആവശ്യം.
അപ്പോൾ അവരെ പ്രശ്നം തീർന്നു, നമ്മളെ പ്രശ്നം തീർന്നു.
പിന്നെ ഇതിൽ മരുന്നിനൊരു വ്യത്യാസമുണ്ട്, നല്ല മരുന്നായിരിക്കും.
ആ അപ്പോൾ അത് അത് ഒരുപാട് സംഭവമുണ്ട്.
ആ, മറ്റൊക്കെ കമ്പനികൾ പല കമ്പനികളായിരിക്കും.
അപ്പോൾ അങ്ങനത്തെ നമ്മൾ അല്ലേ. അപ്പം ഞാൻ മാതൃക എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഭാര്യനെയും മക്കളെയും കൊണ്ടുവന്നാണ് നമ്മൾ ഇതാക്കുന്നത്. നമ്മളൊരു സംഗമം നടത്തണമെങ്കിൽ ഇതേമാതിരി നമ്മളുടെ ഫാമിലി കൂടണം.
അതെ.
മനസ്സിലായി? ഫാമിലി കൂടണം, ഫാമിലി വേണം, ഭാര്യ ഭർത്താവും പിന്നെ മക്കളും ഒക്കെ നമുക്ക് ആരെ കഴിഞ്ഞു വെച്ചാൽ അതൊക്കെ കൊണ്ടുവന്ന് കാണ്ടില്ല ആ ഒരു രീതിയിൽ. അതിൽ നമ്മൾ പൊരുതുന്ന തീരങ്ങളുടെ നമ്മൾ മറ്റേ നമുക്ക് ചേർത്ത് പിടിക്കാൻ ഗ്രൂപ്പിന്റെ സംഘം ഉണ്ടായ സമയത്ത് നമ്മളെ ഹൈറു ഉന്നീസ കൊണ്ട് കോഴിക്കോട് ഹൈറു ഉന്നീസ ഉണ്ട്. ഓള് പിന്നെ ഓൾക്ക് കുട്ടികളില്ല, പക്ഷെ ഓളെ ജ്യേഷ്ഠത്തിയും ജ്യേഷ്ഠത്തിന്റെ മക്കളൊക്കെ പാടെ കൊണ്ടുവന്നു എല്ലാവരും.
ഒന്നിച്ചു വന്നു.
സക്കീർ സക്കീറിന്റെ പിന്നെ വൈഫിനെയും അതുപോലെ തന്നെ വേറെ കുട്ടികളെ കൊണ്ടുവന്നില്ലേ.
ഫാമിലി കുട്ടിയാണ് മോനെയൊക്കെ കൊടുന്നത്.
അല്ല, നമ്മൾ അത് പറയണം, ഉള്ള പറയണം. അങ്ങനെ അതാകണം ശരിക്കും ഒരു ഗ്രൂപ്പ് അല്ലേ?
പിന്നെ മറ്റേ കാക്കി കൊടുത്തിട്ട് മെഡിക്കൽ
അങ്ങനെ കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. എന്നപോലെ നമ്മൾ വരുമ്പോൾ നമ്മളെ ആളുകളൊക്കെ ഉണ്ടാവണം. മാത്രമല്ല ഇതിൽ കുറച്ചാളും കൂടി കുറച്ചാളും കൂടി നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാം. പക്ഷെ കൊണ്ടുവരുന്നതിനൊരു നിബന്ധന എന്തായാലും വേണം. അത് ഞാനായിക്കോട്ടെ, സുബൈദാത്ത ആയിക്കോട്ടെ, അതേ പിന്നെ നാസർ ആയിക്കോട്ടെ, ഞങ്ങൾ മൂന്നാളല്ല അഡ്മിന്മാരില്ലേ.
ആര് കൊടുന്നാലും
ഇനി അതല്ലാത്ത നിങ്ങളൊരാളെ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ കുഞ്ഞിതാക്ക പറയാം ഇന്നൊരാളെ എടുത്തൂടെ എന്ന് ചോദിച്ചാൽ ആദ്യം ആ ആളെ വ്യക്തമായിട്ട് കുഞ്ഞിതാക്കാക്ക് അറിയണം, ഒന്ന്.
അറിയണം.
രണ്ടാമത് ആ ആള് നമ്മൾ ഗ്രൂപ്പിൽ വന്നാൽ വേറെ ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവനെ കൊണ്ടുവന്നൊരു കാര്യമില്ല. കാരണം അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രശ്നം തുടങ്ങും. അപ്പോൾ സ്വാഭാവികം മനസ്സിലായി. ഇപ്പോൾ ഒരാളെ ഇപ്പോൾ നമ്മളോട് എന്നോട് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആൾക്കാർ ഞാനായിട്ട് ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ടാണല്ലോ ഓൽക്ക് എനിക്ക് മെസ്സേജ് അയക്കണേ, ഇന്ന ഇന്ന എടുക്കോ എടുക്കോ എന്ന് ചോദിക്കണേ, ഞാനായിട്ട് പ്രശ്നമില്ലാത്തതുകൊണ്ട്. പക്ഷേ ആ ആളെ കൊണ്ടുവന്നാൽ ഇതിൽ ചില ആൾക്കാർക്ക് പ്രശ്നമുണ്ട്, മനസ്സിലായി? അപ്പോൾ ആ ആൾക്കാർ നമ്മളിതിലൊപ്പം നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രശ്നത്തിനേക്കാൾ വലുതൊന്നുമല്ലല്ലോ പുറത്തുള്ളത്.
നമ്മളെ കൂട്ടത്തിൽ കൂടാൻ പറ്റിയവര് മാത്രം വേണം.
അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ കൂടാൻ പറ്റിയ ആളുകൾ ഈ ഒരു സൗഹൃദം. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം കൂടി ഒന്നും കൂടി പറഞ്ഞുതരാം. ഫസ്റ്റിൽ നമ്മൾ കുറച്ച് ആൾക്കാർ പത്ത് പതിനൊന്ന് ആൾക്കാരുള്ളൂ. പിന്നെയാണ് നമ്മൾ പിന്നെ അഷ്റഫിനെ ചേർക്കുന്നത്, പിന്നെ നാസർ വരുന്നത്, നിങ്ങളൊക്കെ പിന്നെയാണ് വരുന്നത്, പിന്നെയാണ് ചെയ്യുന്നതൊക്കെ. ആദ്യം നമ്മ ഒരു ഞങ്ങളെ ഒരു അവിടെ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ ഒരു ഒരു വേർതിരിവ് മാതിരി നമ്മൾ ഗ്രൂപ്പിൽ വന്നിരുന്നു, ഉണ്ടായിരുന്നു,
ആ,
എന്നാ മറ്റേ ഗ്രൂപ്പുണ്ടല്ലോ.
ആ ഉണ്ടായിരുന്നു.
ഞങ്ങളതൊക്കെ.
നിങ്ങളാളുകൾ ഞങ്ങളാളുകൾ എന്ന ഒരു ഒരു ധ്വനി വന്നിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് വർത്തമാനം പറഞ്ഞത് ചേച്ചി, ഇത് ഈ ഞങ്ങളാളുകൾ പറഞ്ഞാൽ ഞാനിപ്പോൾ ആ ഗ്രൂപ്പിലുണ്ടായിട്ടുണ്ടല്ലോ നിങ്ങളാളായത്. ഇപ്പം ഈ നമ്മളെല്ലാവരും ഒന്നില്ലേ? ഇനി നമ്മളെ വേറെ ആൾക്കാരൊക്കെ എടുക്കുക ഓല് പറയാം നിങ്ങളാളുകൾ പറയാൻ പറ്റുമോ? കാരണം നമ്മൾ ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ അതായത് ഞാൻ ഇപ്പോൾ എനിക്കിതിൽ മുമ്പ് ഏഴ് കൊല്ലത്തിന് മേലെയായി കാരത്തൂർ നാസറിനെയും അതുപോലെ തന്നെ കുഞ്ഞീതാക്കാനെയും വഹീദാനെയും പിന്നെ റാഗട്ടൊക്കെ നമ്മൾ അറിയണത്. ഇവരൊക്കെ ഒരുപാട് അല്ലേ എത്ര വർഷങ്ങളെ നമ്മളൊക്കെ വേറെ ഗ്രൂപ്പുകളുണ്ടോ? ഇപ്പം നമ്മളെത്ര ഗ്രൂപ്പുകളുണ്ട്.
ഉം, അതെ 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 അതെ.
ആ അപ്പം ഞങ്ങൾ പല ബോട്ട് യാത്രയ്ക്ക് വരെ പോകുന്നതൊക്കെ ഉള്ള ആൾക്കാർ. അപ്പം ഞങ്ങൾ ഇവരൊക്കെ നമ്മൾ വേറെ ഗ്രൂപ്പുകളിലുള്ള ആൾക്കാർ, മുമ്പേ പരിചയമുള്ള ആളുകളാണ്. പിന്നെയാണ് നമ്മൾ ഈ ഈ